നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ LDF SDPIയും ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്ന് ഭരിക്കുകയാണെന്ന പ്രചാരണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇടതുമുന്നണിയും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ സിപിഎം തകരുകയാണെന്ന് പ്രചരിപ്പിച്ച മനോരമ പോലുള്ള മാധ്യമങ്ങൾക്ക് മനപ്രയാസമുണ്ടാക്കുന്നതാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം. LDFിനെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മനോരമ നടത്തുന്ന ഇത്തരം പ്രചാരവേലകളെ ജനങ്ങൾ തിരിച്ചറിയണം. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെ ആലോചിക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. LDF തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് ഭരിക്കുകയാണെന്ന പ്രചാരണം വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. മലയാള മനോരമ ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച വാർത്തകൾക്ക് യാഥാർത്ഥ്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. പാലക്കാട് ജില്ലയിലെ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ LDFിന് 10ഉം UDFിന് 8ഉം അംഗങ്ങളാണുള്ളത്. മറ്റു രാഷ്ട്രീയ കക്ഷികൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വൈസ് പ്രസിഡന്റ് മരണപ്പെട്ടതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും 9 വോട്ട് നിലനിർത്തുകയാണ് ഉണ്ടായത്. SDPI ആവട്ടെ ഒറ്റയ്ക്ക് മത്സരിച്ച 3 വോട്ട് നേടുന്ന നിലയാണ് ഉണ്ടായത്. തിരുവനന്തപുരത്തെ നഗരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വന്ന വാർത്തയും സമാനമായതാണ്. LDFിന് 7 അംഗങ്ങളും UDFിന് 6 അംഗങ്ങളുമാണുള്ളത്. BJPക്ക് 2ഉം SDPക്ക് 1 അംഗങ്ങളാണുള്ളത്. സ്വതന്ത്രന്റെ പിന്തുണയോടെ LDF ഭരണത്തിൽ വന്നു. വൈസ് പ്രസിഡന്റായ സ്വതന്ത്രൻ ഒരു കേസിൽപ്പെട്ടതിനെ തുടർന്ന് LDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. കോൺഗ്രസ് അംഗങ്ങൾ വിപ്പ് ലംഘിച്ച് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. SDPI പിന്തുണയില്ലെങ്കിലും അവിശ്വാസം പാസ്സാകുമായിരുന്നു. വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്ത ഒരാൾ പിന്നീട് വൈസ് പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഈ യോഗത്തിലാവട്ടെ SDPIയുടെ അംഗം പങ്കെടുത്തിരുന്നതുമില്ല. പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിക്ക് 3 സ്വതന്ത്ര കൗൺസിലർമാർ വോട്ട് ചെയ്തു. SDPIയിലെ 3 പേർ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ അവരുടെ വോട്ട് കൊണ്ട് LDF വിജയിക്കുകയല്ല ഉണ്ടായത്. പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ SDPI ആവശ്യപ്പെടാതെ LDFിന് പിന്തുണ നൽകി. ഇത് കാരണം 2 തവണ LDF president സ്ഥാനം രാജിവെച്ചു. മൂന്നാമത് തെരഞ്ഞെടുപ്പ് വന്ന അവസരത്തിൽ വീണ്ടും രാജിവെച്ചാൽ എതിരായി നിന്ന BJP സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് തൃശൂർ ജില്ലയിലെ ആവണിശ്ശേരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേസിൽ ഹൈക്കോടതി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് BJP അധികാരത്തിൽ വരുമെന്നത് കണക്കിലെടുത്ത് രാജിവെക്കാതിരുന്നത്. വസ്തുതകൾ ഇതായിരിക്കെ കിട്ടുന്നതെന്തും വളച്ചൊടിച്ച് പാർട്ടിക്കെതിരെ തിരിച്ചുവിടാനുള്ള ഗൂഢമായ തന്ത്രമാണ് ഇതിലൂടെ UDF നടത്തിയിട്ടുള്ളത്. കേന്ദ്രത്തിന്റെ ശക്തമായ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ളവ നാടിന്റെ വികസന മുന്നേറ്റത്തിന് തടസ്സമാക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ഉൾക്കൊണ്ട് ജനങ്ങൾ LDF സർക്കാരിന് പിന്തുണ നൽകുന്ന സ്ഥിതിയുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അതാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ CPM തകരുകയാണെന്ന് പ്രചരിപ്പിച്ച മനോരമ പോലുള്ള മാധ്യമങ്ങൾക്ക് മനപ്രയാസമുണ്ടാക്കുന്നതാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലം. LDFിനെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മനോരമ നടത്തുന്ന ഇത്തരം പ്രചാരവേലകളെ ജനങ്ങൾ തിരിച്ചറിയണം. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ നിയമ നടപടികൾ ഉൾപ്പെടെ ആലോചിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വർഗീയ സംഘടനകളുടെ പിന്തുണയോടെയാണ് LDF ഭരണത്തിലിരിക്കുന്നതെന്ന മാധ്യമ പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്ന് LDF convener TP രാമകൃഷ്ണനും പ്രസ്താവനയിൽ പറഞ്ഞു. മതനിരപേക്ഷ സമൂഹത്തിന് വേണ്ടിയാണ് LDF നിലകൊള്ളുന്നത്. അത്തരം സമൂഹം രൂപപ്പെടുത്തുന്നതിന് ഇടപെടൽ മുന്നോട്ട് വെക്കുകയാണ് LDF ചെയ്യുന്നത്. അധികാരം ലഭിക്കുന്നതിനായി അടിസ്ഥാന നിലപാടുകളിൽ മാറ്റം വരുത്തുന്ന നിലപാട് LDFിനില്ല. കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാകാൻ അവസരം ലഭ്യമായിട്ടും തത്വാധിഷ്ഠിത നിലപാടിൽ മാറ്റം വരുത്താതെ നിലകൊള്ളുകയാണ് LDF ചെയ്തത്.
ബിജെപിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ മറ്റൊരു വർഗീയതയുമായി സന്ധി ചെയ്യുന്നത് ആപൽക്കരമാണ്. അതിനാൽ തന്നെ എന്തെങ്കിലും വർഗീയ ശക്തിയുമായി കൂട്ടുകെട്ട് എന്നത് എൽഡിഎഫിന്റെ അജണ്ടയിൽ ഇല്ലാത്തതാണ്. ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ആരുമായി കൂട്ടുചേരുക എന്നത് യുഡിഎഫ് അജണ്ടയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തീവ്ര വർഗീയ ശക്തികളുമായി ചേർന്ന് യുഡിഎഫ് ഭരിക്കുന്നുണ്ട്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ആ നിലപാട് നാം കണ്ടതാണ്. ഇതിൽ നിന്ന് അവരുടെ മുഖം രക്ഷിക്കാനാണ് കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മനോരമ മാധ്യമങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇത് തിരിച്ചറിയാനുള്ള ശേഷി കേരള ജനതയ്ക്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ ബോധമുള്ള കേരളീയ സമൂഹം മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ ഈ കള്ളപ്രചാരണം തിരിച്ചറിയണമെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു.